ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒരു നൈറ്റ് പുറത്തിറങ്ങുകയാണ്. നമ്മൾ നാട്ടിലേക്ക് പോകാനായി. നാട്ടിലേക്ക് പോണതിൻ്റെ രണ്ട് ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നാട്ടിലേക്ക് വന്നിട്ട് ഫംഗ്ഷനില്ല ഫംഗ്ഷനില്ല എന്നിട്ട് അത്യാവശ്യം കുറേ ഫങ്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്ത് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കാക്കൂൻ്റെ ഉമ്മാനെയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഉമ്മാടെ വീട്ടിലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഉമ്മാനെ കൂട്ടിയിട്ടൊന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തേക്ക് വന്നു കേട്ടോ. കുറേ ദിവസമായിട്ട് മോന് പറയലുണ്ട് ഒരു സ്ഥലത്തേക്ക് ഫുഡ് കഴിക്കാൻ പോവാന്ന്. അപ്പോൾ ഞങ്ങളവിടെ പോ ഒരു സമയത്ത് ഞങ്ങൾ പോയപ്പോൾ അവിടെ എപ്പോഴും ഫുഡ് കിട്ടൂല. ഉച്ച സമയത്താണെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കും. മൂന്ന് മണിയാകുമ്പത്തിന് ക്ലോസ് ചെയ്യും എന്നാണ് പറഞ്ഞത്. പിന്നെ വൈകുന്നേരം പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് രാത്രി ഒരു ഒമ്പത് പത്ത് മണിയാവണം കേട്ടോ വരാൻ. ചില ആളുകളൊക്കെ ചിലപ്പോൾ അവിടെ പോയിട്ടുണ്ടാവും കേട്ടോ. പട്ടാമ്പി റോഡിൽ കൃഷ്ണപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളതാണ് കേട്ടോ ഈ ഒരു ഷോപ്പ്. ദമാം കുഴിമന്തി പറഞ്ഞിട്ട് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാന്ന് പറഞ്ഞൊരു ആറ് മാസമായി എന്നാണ് ഞാൻ ഫോണിൽ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അപ്പോഴേ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പോകണമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ എൻ്റെ മൈൻഡിൽ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മോനെന്തേലും ഞാൻ പറയുന്ന എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നല്ല മെമ്മറിയാണ് ആൾക്ക്. കുറേ ദിവസം കഴിഞ്ഞാലും ഞങ്ങളോട് പറയും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. അപ്പോൾ അതാ അവിടെ ചെന്നപ്പോൾ തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അവർ പൊട്ടിക്കുന്നുള്ളൂ ഫുഡ്, പൊട്ടിച്ച് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യുമ്പോൾ തരാൻ പറഞ്ഞു. എന്നാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഓർഡർ ചെയ്താലും അത്ര നേരം ഇരിക്കണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെങ്കിൽ ഞങ്ങൾ പൊട്ടിക്കാൻ പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. പിന്നെ അത് കിട്ടാനും കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ അവർ ഞങ്ങൾ ബോറടിച്ചിരിക്കുന്ന കണ്ടപ്പോൾ സാലഡ് കൊണ്ടുവന്നു കേട്ടോ. സാലഡ് കൊണ്ടുവന്നാൽ സാലഡ് ഒരുപാട് ഇഷ്ടമാണ് രണ്ടുപേർക്കും. ഫുഡ് കൊണ്ടുവന്നപ്പോൾ തന്നെ സാലഡിൻ്റെ കാര്യത്തിൽ ഏതായാലും തീരുമാനമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാവർക്കും ഒരുമിച്ച് കൊടുത്തു. ഒരുക്കണ ഡ്യൂട്ടി എനിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കുള്ളത് എടുത്തു കേട്ടോ. അപ്പോൾ അതാ സാലഡ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാൾക്കും ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലോ, രണ്ടാളും അടിയാണ് കേട്ടോ. പക്ഷേ ഈ സാലഡിൽ എന്തോ തക്കാളി ഉണ്ടായിരുന്നു. അതുകൊണ്ട് മോന് പറഞ്ഞു തക്കാളി ഇല്ലാത്തത് തരാൻ. അപ്പോൾ പിന്നെ തക്കാളി ഇല്ലാതെ സെലക്ട് ചെയ്ത് എനിക്ക് കൊടുത്തു. എന്തായാലും സാലഡ് തീറ്റ ആദ്യം കഴിഞ്ഞു. പിന്നെ മയോണൈസ് ഒരിച്ചു. അങ്ങനെ ഓരോന്ന് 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 ഒരിച്ചു കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് വരുന്നുള്ള പ്രതീക്ഷയിൽ ഓലും വെയിറ്റ് ചെയ്ത് നിൽക്കണം. ആ സമയത്ത് ഇത് സെർവ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഇത് ആദ്യം സെർവ് ചെയ്ത് വെച്ചാൽ. മച്ചു ഫുഡ് എന്താ കിട്ടാത്തതെന്ന് ചോദ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോഴേക്കും. അപ്പോൾ അതാ ഞങ്ങളെ കാത്തിരിപ്പിൻ്റെ വിരാമം കുറിച്ചുകൊണ്ട് നമ്മുടെ മന്തി ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ആദ്യം ഒന്ന് കുക്കുംബർ ക്യാരറ്റൊക്കെ മോന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. മോന് കഴിക്കണമൊക്കെ ഭയങ്കര സ്റ്റൈലായിട്ട് മോന് കഴിക്കുള്ളൂ കേട്ടോ. മറ്റേ കുക്കുംബറൊക്കെ മറ്റേ അൽഫാമിൻ്റെ മസാലയിലൊക്കെ മുക്കിയിട്ടൊക്കെ കഴിക്കും കേട്ടോ. ആൾ കഴിക്കണ കാര്യത്തിലൊക്കെ ഭയങ്കര നീറ്റും എന്താ ഭയങ്കര പ്ലാനിങ് ആണ്, ഇങ്ങനെ കഴിക്കണം അങ്ങനെ കഴിക്കണം എന്നൊക്കെ. അപ്പോൾ അതാ രണ്ടാളും സത്യം പറഞ്ഞാൽ അത് കൊണ്ടുവന്നപ്പോൾ എനിക്ക് മറ്റേതൊക്കെ ആദ്യം ഞാൻ സെർവ് ചെയ്തോണ്ടേ അതിനൊരു തിരക്കുണ്ടായില്ല കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ അത്ര വലിയ റിസ്ക് ഒന്നും ഞങ്ങൾ എടുത്തില്ല. അതാ പെട്ടെന്ന് അടിച്ച് മിന്നി പരിപാടി കഴിച്ചു കേട്ടോ. കിട്ടാനേ പണി ഉണ്ടായുള്ളൂ, തിന്നാൻ ഒരു പണി ഉണ്ടായില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് പിന്നെ നേരെ ഞങ്ങൾ ഇവിടെ വല്ലപ്പുഴക്ക്, വല്ലപ്പുഴയാണ് കേട്ടോ ഉമ്മാടെ വീട്, അങ്ങോട്ട് പോയി. അപ്പോൾ ഗേറ്റ് അടവായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്നു, പക്ഷേ എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഇതാ അവിടെ ചെന്നപ്പത്തിന് ഞങ്ങൾ ചെന്നപ്പത്തിന് ഓൾറെഡി ഒരുപാട് ടൈം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ അമ്മയും ഇപ്പിയും മാത്രമേ ഉള്ളൂ കേട്ടോ, വലിയമ്മയും വലിയപ്പയും. അപ്പോൾ പിന്നെ ഓല് പെട്ടെന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. അങ്ങനെ അവരൊക്കെ ഞങ്ങൾ നീപ്പിച്ചു. കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞ് അവിടെ നിന്ന് പോന്നു കേട്ടോ.